പൊറിഞ്ചു വെളിയത്ത്, സഞ്ജീവ് ഷാ, ധീരജ് ലോഹിയ, ശശികാന്ത് ബാലചന്ദർ പോലുള്ള എച്ച് എൻ ഐയുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെട്ട ഒരു ഓഹരിയിൽ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് ഡീൽ നടന്നു. ഇതേ തുടർന്ന് ഓഹരിയിൽ ഇരുപത് ശതമാനം മുന്നേറ്റമാണ് കാണാൻ സാധിച്ചത്. ഓഹരിയിൽ ഇരുപത്തിരണ്ട് ലക്ഷം ഓഹരികളുടെ അഥവാ പതിനെട്ട് ശതമാനത്തിന്റെ കൈമാറ്റമാണ് നടന്നത്. ഏകദേശം നൂറ് കോടി രൂപയുടെ ഇടപാട് നടന്നിരിക്കുന്നു. ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് തന്നെയാണ് ഓഹരികൾ വാങ്ങിയിട്ടുണ്ടാവുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ആലുവ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച കേരള കമ്പനിയുടെ ഓഹരിയിലാണ് ബ്ലോക്ക് ഡീൽ നടന്നിരിക്കുന്നത്. കമ്പനിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കെ ജി കെ പണിക്കർ സ്ഥാപിച്ച കേരള ആയുർവേദ എന്ന കമ്പനിയെക്കുറിച്ചാണ് മുകളിൽ സൂചിപ്പിച്ചത്. പാരമ്പര്യമായി തുടർന്നു വന്ന ആയുർവേദ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള ആയുർവേദ സ്ഥാപിക്കുന്നത്. ആയുർവേദ ഗവേഷണം, അക്കാദമികൾ, ക്ലിനിക്കുകൾ, ആശുപത്രികൾ, ആയുർവേദ വെൽനസ് റിസോർട്ടുകൾ, സേവനങ്ങൾ, ആയുർവേദ ഔഷധ സസ്യങ്ങളുടെ കൃഷി, ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവയാണ് കമ്പനി ചെയ്യുന്നത്. ഇന്ത്യ കൂടാതെ യു എസിലും കമ്പനിക്ക് സാന്നിധ്യമുണ്ട്. അറുന്നൂറ്റി പതിനാല് കോടി രൂപ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. നിലവിൽ അഞ്ഞൂറ്റി പത്ത് രൂപയിൽ വ്യാപാരം ചെയ്യുന്നുണ്ട്. മാർച്ച് പാദം വരെയുള്ള കണക്ക് പ്രകാരം അൻപത്തിയെട്ട് ശതമാനം ഓഹരികളാണ് പ്രൊമോട്ടർമാരുടെ കൈവശം ഉള്ളത്. ഡൊമസ്റ്റിക് മ്യൂച്വൽ ഫണ്ടുകളുടെ ശ്രദ്ധ പതിക്കാത്ത ഓഹരി കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത് മുതൽക്ക് വാർഷിക അടിസ്ഥാനത്തിലുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ തുടർച്ചയായ പോസിറ്റീവ് റിട്ടേൺ നൽകിയതായി കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപത്തി രണ്ട് ശതമാനം മുന്നേറ്റമാണ് ഓഹരിയിലുണ്ടായത്. കഴിഞ്ഞ വർഷം അറുപത്തി അഞ്ച് ശതമാനം നേട്ടവും പ്രകടമാക്കി. ഈ വർഷം ഇതുവരെയായി പതിനേഴ് ശതമാനവും മുന്നേറിയിട്ടുണ്ട്. ജനുവരി തൊട്ട് ഇടിവ് രേഖപ്പെടുത്തിയിരുന്ന ഓഹരി മെയ് മുതൽക്ക് നേട്ടം നൽകിയിട്ടുണ്ട്. മെയ് മാസത്തിൽ ഇരുപത് ശതമാനം മുന്നേറിയ ഓഹരി ഈ മാസം പത്തൊൻപത് ശതമാനം നേട്ടവും നൽകിയിട്ടുണ്ട്. ഈ കമ്പനി ഫണ്ടമെന്റലി എത്രത്തോളം ശക്തമാണ് എന്ന് കൂടി നോക്കാം. കമ്പനിക്ക് എൺപത് വർഷത്തെ പാരമ്പര്യമുണ്ട്. എന്നാൽ ബിസിനസ് എങ്ങനെയാണ് പോകുന്നതെന്നും കൂടി നോക്കാം. നാലാം പാദത്തിൽ കമ്പനിയുടെ വിൽപ്പന രണ്ടേ പോയിന്റ് രണ്ട് രണ്ട് ശതമാനം കുറഞ്ഞ് മുപ്പത്തി ഒന്ന് കോടി രൂപയായി. മാത്രമല്ല പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം അറ്റ നഷ്ടം പതിനാല് കോടി രൂപയായി ഉയർന്നു. വിൽപ്പന പതിനാറ് ശതമാനം ഉയർന്നിട്ടുണ്ട്. കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആനുവൽ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി കൂടുതൽ കമ്പനിയുടെ അവസരങ്ങളും റിസ്ക്കും മനസ്സിലാക്കാം. ഓഹരി അതിന്റെ ബുക്ക് വാല്യൂവിന്റെ അറുപത്തിരണ്ട് മടങ്ങാണ് വ്യാപാരം ചെയ്യുന്നത്. കമ്പനിയുടെ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ കുറഞ്ഞതായും കാണാം. വിൽപ്പന വളർച്ചയും ദുർബലമായാണ് തുടരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഒൻപത് ശതമാനത്തിന്റെ വളർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല റിട്ടേൺ ഓൺ ഇക്വിറ്റി നെഗറ്റീവായാണ് തുടരുന്നത്. ലാഭമുണ്ടാക്കുന്നതിൽ ഷെയർ ഹോൾഡർ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കുന്നുവെന്ന് ആർ ഒയിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് കമ്പനിയെ സംബന്ധിച്ച് റിസ്ക് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ കൺസോളിഡേറ്റഡ് റവന്യൂ ഇരുപത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചു. എബിറ്റയും നൂറ്റി എഴുപത്തി ഒൻപത് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇ കൊമേഴ്സ് മേഖലയിലും വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് യു എസ് കൊമേഴ്സിൽ മുപ്പത്തിനാല് ശതമാനത്തിന്റെ വളർച്ചയാണ് കൈവരിച്ചത്. അതേസമയം കമ്പനിയുടെ ഏർണിംഗ്സ് പെർ ഷെയർ നെഗറ്റീവായാണ് തുടരുന്നത്. ഇതൊരു റിസ്ക് ആണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനും കുറവാണ്.
ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി നമ്മൾ സംസാരിച്ചു. എന്നാൽ ഡി ഐ എസിന്റെ പോലെ തന്നെ എഫ് ഐ ഐയും നിക്ഷേപം നടത്താത്ത കമ്പനിയാണിത്. നിലവിൽ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്.